കട്ടപ്പന പള്ളിക്കവലയിൽ ഫുട്പാത്തിലെ സ്ലാബ് തകർന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. നൂറുകണക്കിന് സ്കൂൾ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരും സഞ്ചരിക്കുന്ന ഫുട്പാത്തിലെ സ്ലാബാണ് തകർന്നിരിക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ഫുട്പാത്തിലെ സ്ലാബുകൾ കാലപ്പഴക്കത്താൽ നശിക്കുന്ന അവസ്ഥയാണ്. വലിയ വാഹനങ്ങൾ ഫുട്പാത്തിലേക്ക് കയറ്റി പാർക്ക് ചെയ്യുന്നത് മൂലമാണ് സ്ലാബുകൾ കൂടുതലും തകരുന്നത്. മുൻപും ഇത്തരത്തിൽ തകർന്ന സ്ലാബുകൾ പള്ളിക്കവലയിൽ PWD മാറ്റിയിട്ടിരുന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ വീണ്ടും സ്ലാബ് തകർന്നിരിക്കുന്നത്. Saint George Higher Secondary School, Oshanam English Medium School, Deepthi Nursery School, Saint John's Nursing College തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും സെന്റ് ജോൺസ് ആശുപത്രിയിലേക്കും ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും മറ്റ് കാൽനട യാത്രക്കാരും ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. സ്ലാബുകൾ തകർന്ന കമ്പികൾ ഉൾപ്പെടെ അപകട ഭീഷണി ഉയർത്തിയ സ്ഥിതിയിലാണ്. വാഹനങ്ങളുടെ തിരക്കേറെയുള്ള ഈ റോഡിൽ കാൽനട യാത്രികരെല്ലാം തന്നെ ഈ ഫുട്പാത്തിൽ കൂടി കടന്നുപോകുന്നവരാണ്. പൊട്ടിയ സ്ലാബ് മാറ്റി പുതിയത് സ്ഥാപിച്ചില്ലെങ്കിൽ ഇതുവഴി പോകുന്നവർ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. News bureau, Kattappana.